ലോകം ഇന്നുണർന്നത് യൂറോപ്പിൽ നിന്നുള്ള അതീവ ദാരുണമായൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. ആധുനിക റെയിൽവേ സുരക്ഷാ സംവിധാനങ്ങൾ ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുക്കാറുള്ള സ്പെയിനിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു വൻ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. സ്പെയിനിലെ കോർദോബ പ്രവിശ്യയിലെ അദമസിൽ രണ്ട് ഹൈ സ്പീഡ് പാസഞ്ചർ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം മുപ്പത്തിയൊൻപതായി ഉയർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ സാന്റിയാഗോ ദുരന്തത്തിന് ശേഷം സ്പെയിൻ കണ്ട ഏറ്റവും വലിയ റെയിൽവേ ദുരന്തമാണിത്. അത്യാധുനിക സംവിധാനങ്ങളുള്ള രണ്ട് ട്രെയിനുകൾ എങ്ങനെയാണ് ഒരു സ്ട്രെയിറ്റ് ട്രാക്കിൽ കൂട്ടിയിടിച്ചത്? ഇത് കേവലം ഒരു സാങ്കേതിക പിഴവാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഈ വാർത്തയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നോക്കാം. ഞായറാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് അപകടം നടന്നത്. മലാഗയിൽ നിന്ന് മാഡ്രിഡിലേക്ക് വരികയായിരുന്ന ഐറോ എന്ന സ്വകാര്യ കമ്പനിയുടെ ഹൈ സ്പീഡ് ട്രെയിൻ അദാമസ് സ്റ്റേഷന് തൊട്ടടുത്ത് വെച്ച് പാളം തെറ്റുകയായിരുന്നു. ഏകദേശം മുന്നൂറ്റി പതിനേഴ് യാത്രക്കാരാണ് ഈ ട്രെയിനിലുണ്ടായിരുന്നത്. ഒരു റെയിൽവേ സ്വിച്ചിംഗ് പോയിന്റിലൂടെ കടന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ട ട്രെയിൻ തൊട്ടടുത്ത ട്രാക്കിലേക്ക് ഇടിച്ചു കയറി. നിർഭാഗ്യവശാൽ ആ സമയം തന്നെ എതിർദിശയിൽ മാഡ്രിഡിൽ നിന്ന് ഹുൽവയിലേക്ക് പോവുകയായിരുന്ന റെൻഫെ എന്ന ഗവൺമെന്റ് ട്രെയിൻ ആ പാതയിലൂടെ വരികയായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ രണ്ട് ഭീമൻ യന്ത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു. മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിലായിരുന്നു രണ്ട് ട്രെയിനുകളും. ആഘാതത്തിന്റെ ശക്തിയിൽ റെൻഫെ ട്രെയിനിന്റെ ആദ്യ രണ്ട് ബോഗികൾ നാല് മീറ്ററോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. മരിച്ചവരിൽ ഭൂരിഭാഗവും ഈ ബോഗികളിൽ ഉണ്ടായിരുന്നവരാണ്. അപകട സമയത്ത് രണ്ട് ട്രെയിനുകളിലുമായി നാനൂറിലധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Spain transport minister Oscar Puente നൽകുന്ന വിവരമനുസരിച്ച് ഇതുവരെ മുപ്പത്തിയൊൻപത് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യാത്രക്കാർ ഈ ഒരു അനുഭവത്തെ വിശേഷിപ്പിച്ചത് ഒരു ഭീകരമായ ഭൂകമ്പം പോലെ ആയിരുന്നു എന്നാണ്. ഇടി നടന്ന ഉടൻ തന്നെ ട്രെയിനിനുള്ളിൽ നിന്ന് പുകയും നിലവിളിയും ഉയർന്നു. ഇരുട്ടിൽ ബോഗികൾക്കുള്ളിൽ കുടുങ്ങിയവർ എമർജൻസി ഹാമറുകൾ കൊണ്ട് ജനാലകൾ തകർത്താണ് പുറത്തിറങ്ങിയത്. രക്ഷാപ്രവർത്തനത്തിനായി സ്പെയിൻ ഗവൺമെന്റ് തങ്ങളുടെ മിലിറ്ററി എമർജൻസീസ് യൂണിറ്റിനെ തന്നെ രംഗത്തിറക്കി. നാൽപ്പതിലധികം സൈനികരും പതിനഞ്ചോളം സൈനിക വാഹനങ്ങളും രാത്രി മുഴുവൻ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. പരിക്കേറ്റ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരിൽ എഴുപത്തിയഞ്ച് പേരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ഇതിൽ പതിനഞ്ച് പേരുടെ നില വളരെ ക്രിട്ടിക്കൽ ആണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രക്ഷാപ്രവർത്തനം അത്യന്തം ദുഷ്കരമായിരുന്നു. തകർന്ന ബോഗികൾക്കിടയിൽ പെട്ടുപോയവരെ പുറത്തെടുക്കാൻ മിലിറ്ററി എമർജൻസീസ് യൂണിറ്റിനെ തന്നെ രംഗത്തിറക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ജനലുകൾ തകർത്ത് പുറത്തെത്തിയ പല യാത്രക്കാരും പറഞ്ഞത് ഭൂകമ്പം ഉണ്ടായതുപോലെയുള്ള അനുഭവമായിരുന്നു എന്നാണ്. പലർക്കും ബാഗുകൾ തലയിൽ വീണും ബോഗികൾക്കുള്ളിലെ മെറ്റൽ ഭാഗങ്ങൾ തട്ടിയും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അത്യാധുനികമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള കേവലം നാല് വർഷം മാത്രം പഴക്കമുള്ള ട്രെയിനുകൾ എങ്ങനെ പാളം തെറ്റിയെന്നത് അതീവ വിചിത്രമാണ് എന്നാണ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഓസ്കാർ വിശേഷിപ്പിച്ചത്.
അതിനും ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ഈ അപകടം നടന്നത് തികച്ചും സ്ട്രെയിറ്റ് ആയ ഒരു ട്രാക്കിലാണ്. രണ്ടാമതായി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ മാത്രം എഴുന്നൂറ് മില്യൺ യൂറോ ചിലവഴിച്ച് നവീകരിച്ച ട്രാക്കാണിത്. അത്യാധുനികമായ യൂറോപ്യൻ ട്രെയിൻ കൺട്രോൾ സിസ്റ്റം നിലവിലുള്ള ഈ പാതയിൽ ഇത്തരമൊരു പാളം തെറ്റൽ എങ്ങനെ സംഭവിച്ചു എന്നത് ദുരൂഹമാണ്. മരിച്ചവരിൽ മാഡ്രിഡ് ഹുൽവ ട്രെയിനിലെ ഡ്രൈവറും ഉൾപ്പെടുന്നു എന്നത് അന്വേഷണത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. അട്ടിമറിയുടെ സാധ്യതകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നില്ല. ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. അപകടത്തെ തുടർന്ന് മാഡ്രിഡിനും തെക്കൻ സ്പെയിനിലെ പ്രധാന നഗരങ്ങൾക്കും ഇടയിലുള്ള ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് സംഭവസ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. രാജ്യത്തെ നടുക്കിയ ഈ സംഭവത്തിൽ സ്പെയിൻ രാജകുടുംബവും അനുശോചനം രേഖപ്പെടുത്തി. സാങ്കേതിക വിദ്യകൾ ഇത്രയേറെ വികസിച്ചിട്ടും ഒരു നിമിഷത്തെ പിഴവ് ഇത്രയും വലിയൊരു ദുരന്തത്തിന് കാരണമായത് തീർച്ചയായും വേദനാജനകമാണ്. ട്രാക്കിലെ സ്വിച്ചിംഗ് പോയിന്റിലെ പിഴവാണോ അതോ മറ്റെന്തെങ്കിലും ബാഹ്യമായ ഇടപെടലാണോ ഇതിന് പിന്നിലെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. ആധുനിക സാങ്കേതിക വിദ്യകൾ ഇത്രയും വികസിച്ചിട്ടും ഇത്തരം വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നത് ലോക റെയിൽവേ സുരക്ഷാ മാനദണ്ഡങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സ്പെയിനിലെ ഈ ദുരന്തം ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിമാറുകയാണ്. ടെക്നോളജി എത്ര വലുതായാലും മനുഷ്യജീവൻ അപകടത്തിലാക്കുന്നത് വേദനാജനകമാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.